അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണത്തിന് ശേഷം ഒരു പുനർജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ലോകത്തിൽ ഉള്ള എല്ലാ മുഅ്മിനീങ്ങളും. പകുതി ആളുകളും ഇതെല്ലാം നിരസിച്ചുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ തയ്യാർ ചെയ്തിട്ടുള്ളത്. എന്നാൽ കേട്ടുകൊള്ളുക, ഈ ഭൂമിയിൽ ഒരു യാത്രികനെ പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. കുറച്ചു നേരത്തെ അന്നവും പാനീയവും ഒരു യാത്രയിലുണ്ടാകുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു മടങ്ങി വീട്ടിലേക്ക് എത്തുന്നത് പോലെ സ്വർഗമാകുന്ന നമ്മുടെ തറവാട്ടിൽ നിന്നും നാം ഭൂമിയിലേക്ക് വന്നു. എന്നാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ് ഇനി ആ തറവാട് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ മുഅ്മിനായിക്കൊണ്ടുള്ള മുത്തഖിയായിക്കൊണ്ടുള്ള ജീവിതമാണ് നാം ഓരോരുത്തരും തെരഞ്ഞെടുക്കേണ്ടത്. നാം സഞ്ചരിച്ച് അവസാനം നമ്മളുടെ വെള്ളവും അന്നവും എല്ലാ സുഖങ്ങളും അവസാനിക്കുമ്പോൾ തിരിച്ച തറവാട്ടിലേക്ക് പോകണം എന്നാണ് ഒരു മുഅ്മിനിന്റെ കടമ. ഇത് വളരെ ഷോർട്ടായി കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, മനസ്സിലാക്കേണ്ടവർക്ക് വളരെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിരീശ്വരവാദികൾ അഥവാ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെയൊക്കെ മനസ്സിൽ ഒരു ചോദ്യം, മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് പറയുമ്പോൾ, ഖബർ എന്ന ഒരു ജീവിതമുണ്ടെന്ന് പറയുമ്പോൾ, അവരിൽ പല ആളുകളും മരിച്ചതിന് ശേഷം വറക് കൂട്ടിവെച്ചുകൊണ്ട് അതിനെ കരിച്ചു കളയുന്നു. എന്നിട്ട് അതിൻ്റെ ഭസ്മം പുഴയിലൂടെ ഒഴുക്കിവിടുന്നു. എല്ലാ പാപങ്ങളും പൊറുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവരുടെ അഭിപ്രായം. എന്നാൽ മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഒരു ഈച്ച വന്നിരിക്കുന്നത് പോലും ഭയാനകമായ വേദനയാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ വേദനയെല്ലാം വെറുതെയാകുന്നില്ല. നമ്മുടെ കഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കാനും ഒരു കാരണമായി തീരുന്നതാണ്. അപ്പോഴും മുഅ്മിനിന് എപ്പോഴും സന്തോഷം തന്നെ. കാരണം അവൻ്റെ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ലേ, സഹിച്ചേക്കാം എന്നാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലുണ്ടാകുന്നത്. ചോദ്യം അവസാനിച്ചില്ല.
കത്തിച്ച് കരിച്ച് ചാമ്പലാക്കിയ ഈ ഭസ്മം പുഴയിലൂടെ ഒഴുക്കിവിട്ടതിനെ ഇനി എങ്ങനെയാണ് ഒരു പുനർജീവിതം നൽകുന്നത് എന്നാണ് വിഡ്ഢികളായ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ ഈ പറയുന്ന ഉദാഹരണമൊന്ന് കേട്ടാൽ വേറെ ഒരു ഉദാഹരണത്തിൻ്റെയും പിന്നാലെ പോകേണ്ടതില്ല. നല്ല ഒരു വേനൽക്കാലത്ത് ഒരു കാട്ടിനുള്ളിൽ പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായി. അങ്ങനെ ആ കാട്ടിലുള്ള മുഴുവൻ ഇലകളും വൃക്ഷങ്ങളും പുല്ലുകളും മണ്ണോടെ വേരോടെ അത് കരിഞ്ഞുപോയി. എല്ലാം കത്തി അവസാനിച്ചു. കുറച്ച് നേരങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത്ഭുതകരമായി കൊണ്ടൊരു മഴ പെയ്തു. കുറച്ചു നേരം നീണ്ടു നിൽക്കുന്ന മഴയാണത്. ഭൂമിയെല്ലാം ഒന്ന് തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞിട്ടോ ഒന്ന് നോക്കിയാൽ കരിഞ്ഞുപോയ എല്ലാ ചെടികളുടെയും ഓരോ വിത്തുകളും തലപൊക്കി നിൽക്കുന്നത് നമുക്ക് കാണാവുന്ന സത്യമാണ്. ഇതേപോലെ തന്നെയാണ് ഏത് രൂപത്തിൽ മരിച്ച വ്യക്തിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്ശറ ലോകത്തേക്ക് കൊണ്ടുവരുന്നതാണ്. അവനക്ക് ഖബറില്ല എന്ന് പറയും. അപ്പോൾ ഖബറിൽ ചോദ്യമുണ്ടെന്ന് മുത്തുനബി പഠിപ്പിച്ചു. അപ്പോൾ ഈ കരിച്ചു കളയുന്ന ആളുകൾ, വെള്ളത്തിൽ ഒഴുകിപ്പോയവർ, ഇവർക്കൊക്കെ എവിടെയാണ് ഖബർ എന്ന് ചോദിക്കുമല്ലോ. അതും ഒരു ചോദ്യം തന്നെ. ഏത് സ്ഥലത്ത് നിന്നുകൊണ്ടുള്ള മണ്ണിൽ നിന്നാണോ ഒരു മനുഷ്യനെ പടച്ചതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ മടക്കപ്പെടും. അത് ചിലപ്പോൾ നമ്മുടെ മുന്നിൽ വെച്ച് മരണപ്പെടുമ്പോൾ നാം അതിനെ സ്വന്തമായി നമ്മളതിനെ കൈകാര്യം ചെയ്യുകയും ഖബറിലേക്ക് വെക്കുകയും ചെയ്യുന്നു. അതല്ലാത്ത പക്ഷം ഇപ്പോൾ പറഞ്ഞതുപോലെ ആണെങ്കിൽ ആ പിടി മണ്ണ് ഇവനെ ഉണ്ടാക്കാൻ എവിടെ നിന്നെടുത്തോ അത് അള്ളാഹു ആലം, അത് അള്ളാഹുവാണ് ആ റൂഹിനെ ആ മണ്ണിലേക്ക് അടക്കുന്നത്. കാരണം ഖബറിൽ ചോദ്യമുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ്. ഇൻഷാ അള്ളാഹ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്രാർത്ഥിക്കണം. നല്ല അറിവുകൾ പകരാനും എല്ലാത്തിനും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.